ഇപ്പോൾ trending ആയിട്ടുള്ള kunafa pistachio chocolate കേക്കാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം പിന്നെ നമുക്കതിനകത്തേക്ക് വേണ്ടത് ഒരു ടീസ്പൂണോളം വാനില എസൻസും അത് രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ നമുക്കിതിനകത്തേക്ക് വേണ്ടത് അര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ്. അതും ഒരു രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഇട്ടിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അതെല്ലാം ബീറ്റായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണ്ടത് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമുക്കതിനകത്തേക്ക് വേണ്ടത് അര കപ്പ് മൈദയാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡറും ചേർക്കുക. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിഞ്ച് ഉപ്പുമാണ് വേണ്ടത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഞാനൊരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിൽ കുക്കറിലേക്കാണ് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത് കേക്ക് തയ്യാറാക്കാനായിട്ട്. കുക്കറിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കേക്ക് തയ്യാറായി കിട്ടും. അത് നല്ല സ്പഞ്ചായിട്ടാണ് അതിൽ കിട്ടണത്. നിങ്ങളൊന്ന് ഉണ്ടാക്കാത്തവരാണെങ്കിൽ കുക്കറിലൊന്ന് ഈ ബാറ്റർ തയ്യാറാക്കി നോക്കുക. വാനില സ്പഞ്ചാണെങ്കിലും ചോക്ലേറ്റ് സ്പഞ്ചാണെങ്കിലും നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടും. നല്ല സ്പഞ്ചും നല്ല ഹൈറ്റ് വെക്കും, നല്ല സ്പഞ്ചായിട്ട് കിട്ടുകയും ചെയ്യും നമുക്ക്.
അടുത്തത് നമുക്ക് പിസ്താഷോ ബട്ടറാണ് ഉണ്ടാക്കേണ്ടത്. അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരു മുക്കാൽ കപ്പോളം പിസ്തയും അതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് പൊടിഞ്ഞു കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു പ്രാവശ്യം കൂടി ഒന്ന് നമുക്ക് പൊടിച്ചു കൊടുക്കുക. അത് പൊടിച്ച് കഴിഞ്ഞിട്ട് നമുക്കതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടറും ചേർക്കണം. ഒരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിന് മധുരം എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചേർത്താൽ മതി. പിന്നെ ഒരു കാൽ കപ്പോളം പാലും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അത് അടിച്ചെടുക്കുക. അതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ ദാ ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടണത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ബട്ടറിന്. ഇത് നമ്മുടെ പിസ്താഷ്യോ ബട്ടർ ആണ്. അത് നമുക്ക് കേക്കിലേക്ക് ആവശ്യം വരും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് കുനാഫയാണ്. കുനാഫ കുറച്ച് നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്ത് പാനിലേക്ക് ബട്ടർ ഇട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുനാഫ ബട്ടറിൽ റോസ്റ്റ് ചെയ്തെടുത്ത് നമുക്ക് താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പിസ്താഷ്യോ ബട്ടർ ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി. കാരണം ചോക്ലേറ്റിൻ്റെ ഇടയിൽ നമുക്ക് ഈ കുനാഫ കഴി ഇങ്ങനെ കടിച്ച് തിന്നാൻ പാകത്തിൽ കിട്ടുന്നതാണ് അതിൻ്റെ രുചി. കുറച്ചും കൂടി സോഫ്റ്റായിട്ടാണ് ആവശ്യമുള്ളവരാണെങ്കിൽ കുറ ഇതിലൊരു ഒരു അരക്കപ്പ് പാലും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ദാ ഇതുപോലെയാണ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഒരു ചെറിയൊരു കറുമുറു പോലെ നമുക്ക് ആ ചോക്ലേറ്റിൻ്റെ ഇടയിൽ ഇത് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഇനി വേണമെങ്കിൽ കളറ് ചേർക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ കളറ് നിങ്ങൾ ചേർത്തു. ഞാനിതിനകത്തേക്ക് കളറ് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ.
അടുത്തത് നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് ചോക്ലേറ്റാണ്. മോഡിൻ്റെ ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റാണ് ഞാൻ ഇതിനകത്തേക്ക് എടുത്തിരിക്കുന്നത്. അതൊരു രണ്ട് ബാർ എടുത്തിട്ട് അതും നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ വെച്ച് അതിനകത്തേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടി ചേർത്തിട്ട് വേണം. അതായത് ചോക്ലേറ്റിൻ്റെ നേർപകുതിയാണ് വിപ്പിംഗ് ക്രീം ചേർക്കേണ്ടത്. പിന്നെ നമുക്ക് ആവശ്യം ഇതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടറും ചേർക്കണം. അതും കൂടി ഇട്ടാലാണ് നന്നായിട്ടൊന്ന് കിട്ടുള്ളൂ.
അതിനുശേഷം അത് നമുക്ക് റെഡിയാക്കി ചൂടാറാൻ വെക്കാൻ വെച്ചതിന് ശേഷം കേക്ക് ഇതാ നമ്മുടെ കുക്കറിൽ നിന്ന് എടുത്തിട്ട് ഇതാ നല്ല ഹൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സ്പഞ്ചായിട്ടാണ് നമുക്ക് കിട്ടിയേക്കണത്. ഇനി നമുക്ക് നമുക്കിത് തയ്യാറാക്കണമെങ്കിൽ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള സ്പഞ്ചാണ് കിട്ടിയേക്കണത്. നല്ല ഭംഗിയിൽ നമുക്ക് ആ കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ബൗളിലേക്ക്, അതായത് ഇത് തയ്യാറാക്കാൻ പാകത്തിലുള്ള ഒരു ബൗളിലേക്ക് നമ്മൾക്ക് ആദ്യം കട്ട് ചെയ്ത ഒരു ഭാഗം ഇതിനകത്തേക്ക് ഇറക്കി വയ്ക്കാം. ഇതിറക്കി വെച്ചിട്ട് നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച കുനാഫ പിസ്താഷ്യോയുടെ കൂട്ടാണ്. അതും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ലെവലായിട്ട് അതിനകത്തേക്കൊന്ന് നല്ലോണം പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ തയ്യാറാക്കി ആദ്യം വെച്ചിരുന്ന ചോക്ലേറ്റിൻ്റെ ഗനാഷെ അതും ഒഴിച്ചിട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ദാ ഇതുപോലെ ലെയറായിട്ടാണ് നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി ശേഷം അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സ്പഞ്ചിൻ്റെ ഒരു ഭാഗം കൂടി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. കുറച്ച് പിസ്താഷ്യോയുടെ ആ കുനാഫ പിസ്താഷ്യോയുടെ ബാറ്ററും കൂടി നമുക്കിതിനകത്തേക്ക് കുറച്ച് അതും കൂടി ഇട്ട് കൊടുക്കുക. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുന്ന പാകത്തിൽ വേണം അത് ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീമിലേക്ക് ചോക്ലേറ്റ് മിക്സ് ചെയ്തിട്ടുള്ള ബാറ്ററാണ് അത്. ഞാനിതിൽ വീഡിയോ കാണിച്ചിട്ടില്ല, അതെല്ലാവർക്കും തയ്യാറാക്കാൻ അറിയാവുന്നതുകൊണ്ട് ഞാൻ ദാ ഇത് വീഡിയോ എടുത്തിട്ടില്ല. ഇനി ഇത് അതിൻ്റെ മുകളിലേക്ക് ആ ക്രീമും കൂടി വെച്ച് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാൻ.
ഇതിൻ്റെ കൂടെ അകത്തായിട്ട് പല കൂട്ടുകളും നമുക്ക് വേണമെങ്കിൽ ഇടാം. ഡ്രൈ ഫ്രൂട്ട്സുകൾ മിക്സ് ചെയ്യാം. നമുക്ക് എന്താണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ എന്തൊക്കെ ഇടാൻ പറ്റുമോ അതുപോലെ എല്ലാം ഇട്ടിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റാവുന്നതാണ്. എല്ലായിടത്തും ഒരേപോലെ ക്രീം തേച്ചിട്ട് നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കണം. ഇത് ദാ ഇതുപോലെ ലെയറായിട്ട് വേണം ഇത് ഇരിക്കാനായിട്ട്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചതിന് ശേഷം മാത്രമേ, ഒന്ന് സെറ്റായതിന് ശേഷം മാത്രമേ നമുക്കിത് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.